പത്തനംതിട്ട ഓമല്ലൂരിൽ ക്ഷേത്ര ജീവനക്കാരനെതിരെ RSS പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമമെന്ന് പരാതി. ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്ര ജീവനക്കാരൻ എം രഞ്ജിത്തിനെതിരെയാണ് കയ്യേറ്റ ശ്രമം നടത്തിയത്. സംഭവത്തിൽ എം രഞ്ജിത്ത് പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
ആ നടപ്പന്തലിന്റെ ഏകദേശം പകുതിയോളം ആയപ്പോൾ ഈ പ്രശാന്ത് എന്ന വ്യക്തിയും രഞ്ജിത്ത്, വിഷ്ണു, പിന്നെ കണ്ടാലറിയാവുന്ന രണ്ടുപേരും, പേരെനിക്കറിയത്തില്ല, വന്ന് എന്നോട് അവിടെ നിൽക്കാൻ പറയുകയും മൈക്കെടുക്കാനെ കൊണ്ട് ദേവസ്വം ബോർഡ് അനുവാദം ഉണ്ടോ എന്ന് ചോദിച്ചു, എന്തിനാണെന്ന് ചോദിക്കുകയും,
ഉം ഉം. ആ ആ
അപ്പൊ ഇതാരാ വാങ്ങിച്ചു വെച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെനിക്കറിയത്തില്ല, ഡിപ്പാർട്ട്മെന്റ് സാധനമല്ലേ, ഡിപ്പാർട്ട്മെന്റ് സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ഓ ഓ
അപ്പൊ അവര് പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ എന്റെ ഡ്യൂട്ടി ടൈമിലാണ്, ഞാൻ അങ്ങോട്ട് പോവാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയ വഴിയിൽ അവിടെ നിന്നിട്ട് എന്റെ പുറകിൽ നിന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി, നീ വെളിയിലോട്ട് ഇറങ്ങി വാ, എന്റെ തലയടിച്ച് പൊട്ടിക്കും, ഇത് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമല്ലോ എന്ന് എന്റെ ജീവൻ എടുക്കുന്ന രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അന്ന് രാത്രി.
ഉം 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 ഉം. ഈ മറ്റേ ഈ ആദ്യം വധഭീഷണി മുഴക്കിയ ആള് ഈ RSSന്റെ പ്രവർത്തകനാണോ?
ആ പ്രവർത്തനമാണെന്ന് തോന്നുന്നു, എനിക്ക് അതിന്റെ ഡീറ്റെയിൽ കറക്റ്റ് ആയിരുന്നില്ല. പുള്ളി പ്രശാന്ത് എന്നാണ് പുള്ളിയുടെ പേര്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത് പുള്ളി.
ഓ ഓ ഓ ഉം ഉം. കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു അല്ലേ? ഉം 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 ഉം.
ആ അതെ അതെ.
ഓ, മൈക്കെടുക്കും.
രണ്ടാമത് ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ശേഷം അവിടെ RSSന്റെ ശാഖ എടുക്കാനും ഇങ്ങനെ അവിടെയൊക്കെ നടക്കുന്ന വ്യക്തിയാണെന്ന് എനിക്കറിയാം.
ഉം.
പിന്നെ വിഷ്ണു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളാണ്.
സുജു ടി ബാബു ഉണ്ട് വിശദാംശങ്ങളുമായി. സുജു, ഇത്തരത്തിൽ കൃത്യനിർവഹണം കൃത്യമായി നടത്തുവാൻ ശ്രമിച്ച ക്ഷേത്ര ജീവനക്കാരനെയാണ് ഇത്തരത്തിൽ കയ്യേറ്റ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ BJP പ്രവർത്തകരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു രഞ്ജിത്താണ് ഇപ്പോൾ താങ്കളോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ പരാതിയുടെ മറ്റു വിശദാംശങ്ങൾ?
ശനിയാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ RSSന്റെ ഭജനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡിന്റെ മൈക്ക് എടുക്കുവാനെത്തി. അപ്പോൾ ഇതിന് ദേവസ്വം ബോർഡ് അധികാരികളുടെ അനുമതിയുണ്ടോ എന്നാണ് പരാതിക്കാരനായി എം രഞ്ജിത്ത് ചോദിച്ചത്. അത് സ്വാഭാവിക സിന്ദൂരി സൂചിപ്പിച്ചതുപോലെ ക്ഷേത്രത്തിന്റെ ഒരു മൈക്ക് എടുക്കുമ്പോൾ അതിന് അനുമതിയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച രാത്രി ഈ പരാതിയിൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ പ്രശാന്ത്, രഞ്ജിത്ത്, അതുപോലെ വിഷ്ണു എന്നിവരെത്തി മറ്റ് രണ്ടാളുകളൂടെ, കണ്ടാൽ തിരിച്ചറിയുന്ന രണ്ടാളുകളോട് എത്തി 5 പേരെത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തനിക്കെതിരെ വധഭീഷണി മുഴക്കുകയും തല തള്ളി പൊട്ടിക്കുമെന്നാണ് രഞ്ജിത്ത് പത്തനംതിട്ട DYSPക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞ. ഈ ഓമല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട RSS ചില തർക്കങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടാണ്. ക്ഷേത്രത്തിനുള്ളിൽ മുമ്പ് ശാഖ നടത്താൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ശാഖ നടത്താൻ അനുമതിയില്ല. അതിൽ RSS ക്ഷേത്ര അതായത് ദേവസ്വം ബോർഡുമായിട്ടും സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അങ്ങനെ RSSന് ശാഖ നടത്താനുള്ള അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട ചില ഇതുണ്ട്. അതിനോട് അനുബന്ധിച്ചാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ മൈക്ക് RSS പ്രവർത്തകർക്ക് അനുമതിയോടെയാണ് എടുക്കുന്നതെന്നുള്ള ചോദ്യം രഞ്ജിത്ത് ചോദിച്ചത്. അത് രഞ്ജിത്ത് രാഷ്ട്രീയമായ ചോദ്യമല്ല, പകരം ക്ഷേത്രത്തിന്റെ വകയായ ഒരു മൈക്ക് അത് ക്ഷേത്ര ജീവനക്കാരായിരിക്കുന്ന രഞ്ജിത്തിന് ചോദിക്കാൻ സ്വാഭാവികമായി അതിനെ അന്വേഷിക്കാനുള്ള അധികാരവുമുണ്ട്. അത്തരത്തിലൊരു അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത ദിവസം ഈ സംഭവം പറഞ്ഞുകൊണ്ട് രഞ്ജിത്തിനെതിരെ ഒരു വധഭീഷണി മുഴക്കുന്നു, അല്ലെങ്കിൽ കയ്യേറ്റ ശ്രമം തന്നെ ഉണ്ടാവുന്നു. എന്തായാലും രഞ്ജിത്ത് ഇക്കാര്യത്തിൽ പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ട് ഉടൻ തന്നെ പത്തനംതിട്ട SP-ക്കും പരാതി നൽകാനും പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രഞ്ജിത്തിന്റെ തീരുമാനം. സിന്ദൂരി.
വ്യക്തമാണ് സുജു. പത്തനംതിട്ട ഓമല്ലൂരിൽ ക്ഷേത്ര ജീവനക്കാരനെതിരെ RSS പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമമെന്ന് പരാതി. ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്ര ജീവനക്കാരനെയും രഞ്ജിത്തിനെതിരെയാണ് കയ്യേറ്റ ശ്രമം നടത്തിയത്. മൈക്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമവുമായി രഞ്ജിത്തിന് നേരിടേണ്ടി വന്നതെന്നുമാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.